നമ്മുടെ എടപ്പാൾ ഫോറം സെന്ററിൽ dr raja's ayurveda ഹോസ്പിറ്റലിന്റെ ഒരു എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺ രാജ്, രാജാസ് ആയുർവേദ ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനും മാനേജിംഗ് ഡയറക്ടറുമാണ്. ഇന്നിവിടെ നമ്മളുടെ ഒരു എക്സിബിഷൻ സ്റ്റാള് നമ്മുടെ ഫോറം മാളിൽ ഇനോഗ്രേഷൻ ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് പത്തൊമ്പതാം തീയതി മുതൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏഴ് ദിവസമാണ് ഇവിടെ നമ്മളുടെ സ്റ്റാൾ ഉണ്ടാവുക. അപ്പോൾ ആ സ്റ്റാളിൽ നമുക്ക് നമ്മുടെ പ്രീമിയം പ്രൊഡക്ട്സ് ആയിട്ടുള്ള വൈറലായിട്ടുള്ള നമ്മുടെ ഹെയർ സ്പ്രേ ഉൾപ്പെടെയുള്ള പ്രൊഡക്ട്സ് ഉണ്ട്. അതിനൊക്കെ നമുക്കൊരു ടെൻ പെർസെൻറ്റേജ് ഓഫുണ്ട്. പിന്നെ കോംബോ ഓഫേഴ്സും ഉണ്ട്. എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഡോക്ടർ രാജാസ് ഹോസ്പിറ്റല് നമ്മുടെ നാട്ടിലെ ഒരു മാതൃകാ സ്ഥാപനമാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകളിൽ നിന്ന് ആയുർവേദം അകന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ സാധാരണക്കാരിലേക്ക് തന്നെ ആയുർവേദത്തെ കൊണ്ടെത്തിക്കുന്ന ഒരു പ്രവർത്തനം ഈ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് നടക്കുകയാണ്.
ഡോക്ടർ രാജാസിന്റെ കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. വൈകിട്ട് ആറ് മുതൽ രാത്രി എട്ട് വരെ ആയുർവേദ ഡോക്ടറുടെ സൗജന്യ പരിശോധനയും ഇവിടെ ലഭിക്കുന്നതാണ്.
അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.